എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ. Dharmapriya Financing Company Private Limited.
ഇക്കുറി U D F ഭരണം പിടിക്കുമെന്നാണ് ഓരോ ബൂത്തുകളിൽ നിന്നും ലഭിക്കുന്നതെന്നും കഴിഞ്ഞ വർഷങ്ങളിലെ സി പി എം ഭരണസമിതിയുടെ വികസന മുരടിപ്പിനുള്ള മറുപടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്നും stu ജില്ലാ സെക്രട്ടറി പി പി മുഹമ്മദ് കാസിം.
ottapalam നഗരസഭയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയും സ്വതന്ത്ര ജനാധിപത്യ മുന്നണിയുമുള്ള സഖ്യം ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിലെത്തുമെന്നുള്ള വ്യക്തമായ സാധ്യതയാണ് ഈ നഗരസഭയിലെ എല്ലാ ബൂത്തുകളും സന്ദർശിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സ്വതന്ത്ര ജനാധിപത്യ മുന്നണിയുടെ എല്ലാം സ്ഥാനാർത്ഥികൾ കംഫർട്ടബിളായിട്ടുള്ള റിസൾട്ട് ജനങ്ങൾ നൽകുന്ന ഒരു മുഖമാണ് എല്ലാ ബൂത്തുകളിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്നത്. ഉച്ചവരെയുള്ള പോളിംഗ് ശതമാനം തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ottapalam നഗരസഭയുടെ വികസനത്തിന് കഴിഞ്ഞ കുറച്ച് കാലഘട്ടത്തിൽ മാത്രം ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലിരുന്നപ്പോൾ ഉണ്ടായ പ്രതീക്ഷ ഒറ്റപ്പാലത്തെ ജനത ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വികസന വിരോധവും ജനാധിപത്യ വിരോ വിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായ പ്രവർത്തനത്തിന് ശക്തമായ താക്കീത് നൽകുന്ന റിസൾട്ടായിരിക്കും ottapalam നഗരസഭയിലെ മുപ്പത്തൊമ്പത് വാർഡുകളിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി ഐക്യജനാധിപത്യ മുന്നണിയും സ്വതന്ത്ര സഖ്യവും അധികാരത്തിലെത്തും എന്നുള്ളതാണ്.